السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ നിർബന്ധ ബാധ്യതയാണ് സമ്പത്തിന്റെ ശുദ്ധീകരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. സമ്പത്തിനെ ശുദ്ധിയാക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ച പ്രകാരം താൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് പടച്ചവൻ കൽപ്പിച്ച പ്രകാരം ഒരു മനുഷ്യൻ നൽകുക എന്ന് പറയുന്നത് അതവന്റെ വിശ്വാസത്തിന്റെ ഈമാനിന്റെ അടയാളമായിട്ടാണ് ഖുർആൻ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. അത് മാത്രവുമല്ല, നമ്മളുടെ ഈമാനിന്റെ പൂർത്തീകരണത്തിന് അത് അനിവാര്യവുമാണ് എന്ന് നാം തിരിച്ചറിയണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനൂൻ എന്ന അധ്യായത്തിലെ തുടക്ക വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നുണ്ട്: ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, പേരുകൊണ്ടല്ല ഒരാൾ മുഅ്മിനായി തീരുന്നത്, വിശ്വാസിയായി തീരുന്നത്. മറിച്ച് വിശ്വാസിയായി തീരുമ്പോൾ അയാളിൽ ഉണ്ടാകുന്ന ചില ഗുണങ്ങൾ അള്ളാഹു തആല വിവരിക്കുമ്പോൾ ഒന്നാമതായി പറയുന്നത്, നിർബന്ധ ബാധ്യതയാകുന്ന നമസ്കാരത്തിൽ വളരെയധികം ഭയഭക്തിയുള്ള മനുഷ്യനായിരിക്കും അവൻ. അതുപോലെ തന്നെ വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, നിരർത്ഥകമായ ഉപയോഗശൂന്യമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നവനായിരിക്കും വിശ്വാസി. അതുപോലെ വല്ലദീനഹും ലിസ്സക്കാത്തി ഫാഇലൂൻ, സക്കാത്ത് അത് നിർവഹിക്കുക എന്നുള്ളത്, അത് കൊടുത്തുവിടുക എന്നുള്ള കാര്യത്തിൽ വളരെയധികം നിഷ്കർഷതയും താല്പര്യവുമുള്ള ആളായിരിക്കും മുഅ്മിൻ എന്നാണ് ഖുർആൻ പറയുന്നത്. അഥവാ നമ്മൾക്ക് വിജയിക്കാൻ കഴിയണമെങ്കിൽ വിശ്വാസികളാകണം. വിശ്വാസികളായി തീരണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ ഗുണങ്ങളെല്ലാം നമ്മളിൽ ഉണ്ടായെങ്കിൽ മാത്രമേ മതിയാവുകയുള്ളൂ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. ഖാല ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖി മാ യുഹിബ്ബു ലി നഫ്സി.
തന്റെ സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്നതൊക്കെ തന്റെ സഹോദരന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല. നമ്മളുടെ ജീവിതത്തിൽ പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടാകാൻ നാം ആഗ്രഹിക്കാറില്ലല്ലോ. അതുപോലെ മറ്റുള്ള നമ്മളുടെ ചുറ്റുപാടിലും ജീവിക്കുന്ന നമ്മളുടെ സഹോദരങ്ങളുടെ ജീവിതത്തിലും അതുണ്ടാകാൻ പാടില്ല. ഈ ആഗ്രഹം നമ്മൾക്കുണ്ടാകണം. അതിനു വേണ്ടുന്നതായ പരിശ്രമം നമ്മളിൽ ഉണ്ടാകണം. അതുണ്ടാകാത്ത കാലത്തോളം നമ്മൾക്ക് മുഅ്മിനായി തീരുക സാധ്യമല്ല എന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നാം തിരിച്ചറിയേണ്ടുന്ന മറ്റൊരു കാര്യം, നാം അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് അള്ളാഹു നിർണയിച്ച പ്രകാരം നാം അത് നൽകുമ്പോൾ, സക്കാത്ത് കൊടുക്കുമ്പോൾ, ഒരാളുടെയും സമ്പത്തിനെ ആ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച പ്രകാരം നൽകുന്നത് നിമിത്തം അവന് ശുദ്ധീകരിക്കപ്പെടാതിരിക്കുന്നില്ല. അഥവാ അള്ളാഹു പറഞ്ഞതുപോലെ നാം നൽകുമ്പോൾ ആ സമ്പത്തിനെയും നമ്മളെയും അതിലൂടെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഒരു വചനമുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല പറയുന്നത്, ഖുദ് മിൻ അംവാലിഹിം സ്വദഖത്തൻ തുത്തഹിറുഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സ്വലാത്തക സകനുൽ ലഹും വല്ലാഹു സമീഉൻ അലീം. നബിയെ, അവരിൽ നിന്നുള്ള സ്വദഖ, നിർബന്ധദാനം താങ്കൾ സ്വീകരിക്കുക, അതിലൂടെ അവരെ ശുദ്ധിയാക്കുകയും അവരെ പരിശുദ്ധപ്പെടുത്തുകയും ചെയ്യുക. പിന്നീട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. താങ്കളുടെ പ്രാർത്ഥനകൾ അവർക്ക് തീർച്ചയായും ആശ്വാസമായി തീരും എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. അഥവാ ഒരാളുടെ സമ്പത്ത്, ആ സമ്പത്ത് നൽകപ്പെടുന്നതിലൂടെ ആ സമ്പത്തിനെയും അവനെയും ശുദ്ധീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത് നാം തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, സക്കാത്ത് നൽകുക എന്നുള്ളത് എല്ലാ അർത്ഥത്തിലുമുള്ളതായ സാമ്പത്തിക വളർച്ചയ്ക്ക് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് നൽകാതിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളുടെ സമ്പത്ത് വർദ്ധിക്കുകയല്ല, മറിച്ച് ആ സമ്പത്തിന് നാശമുണ്ടായി തീരുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ കാണാം, വമാ ആതൈതും മിൻ സക്കാത്തിൻ തുരീദൂന വജ്ഹല്ലാ ഫഉലൈക ഹുമുൽ മുളഇഫൂൻ. തങ്ങളുടെ സമ്പത്തിനെ വർദ്ധിപ്പിക്കുന്ന ആളുകൾ ആരാണ്? അവർ അള്ളാഹുവിന്റെ പ്രീതി മാത്രം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സക്കാത്ത് കൊടുത്തു വിടുന്ന ആളുകളാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നാം തിരിച്ചറിയേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. സക്കാത്ത് നൽകുന്ന മനുഷ്യർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകളുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലക്കാനി യൻസിലാനി ഫയഖൂലു അഹദുഹുമാ അല്ലാഹുമ്മ അതി മുൻഫിഖൻ ഖലഫ വയഖൂലു ആഖർ അല്ലാഹുമ്മ അതി മുംസികൻ തലഫ.
അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും പ്രഭാതമായി കഴിഞ്ഞാൽ ആ പ്രഭാതത്തിൽ രണ്ട് മലക്കുകൾ ഇറങ്ങി വരികയാണ്. എന്നിട്ട് അവരിൽ ഒരു മലക്ക് ഇപ്രകാരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, അള്ളാഹുവേ, സമ്പത്ത് നല്ല കാര്യത്തിന് വേണ്ടി ചിലവ് ചെയ്യുന്നവന്, തന്റെ ചുറ്റുപാടിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ, അവർക്ക് ആശ്വാസം നൽകാൻ സമ്പത്ത് ചിലവഴിക്കുന്നവന് നീ പകരം കൊടുക്കണമേ, ആ മനുഷ്യന്റെ സമ്പത്ത് നീ വർദ്ധിപ്പിക്കണമേ എന്ന്. സഹോദരങ്ങളെ, നാം ആലോചിച്ചു നോക്കൂ, മലക്കുകളുടെ പ്രാർത്ഥന നമ്മൾക്ക് കിട്ടുകയാണ്. എന്നാൽ രണ്ടാമത്തെ മലക്കാകട്ടെ തന്റെ ചുറ്റുപാടുകളിലും കണ്ണീർ കുടിക്കുന്നവരുണ്ടായിരിക്കെ, പ്രയാസപ്പെടുന്നവരുണ്ടായിരിക്കെ, അവരിലേക്ക് നോക്കാതെ സമ്പത്തെല്ലാം പിശുക്കിക്കൂട്ടി കൈകളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കെതിരിൽ ആ മലക്ക് പറയും, അള്ളാഹുവേ, ചിലവഴിക്കാത്തവന് അഥവാ ഈ പിശുക്ക് കാണിക്കുന്നവന് നീ നാശമുണ്ടാക്കണമേ. സഹോദരങ്ങളെ, മലക്കുകളുടെ പ്രാർത്ഥന നമ്മൾക്ക് അനുകൂലമാകണോ അതോ നമ്മൾക്ക് എതിരായി തീരണമോ എന്നുള്ളത് നാം ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. കാരണം നമ്മൾക്കെല്ലാവർക്കും അറിയാം, വമഅലൂമുൻ അന്ന ദുആ അൽ മലായിക മുജാബ്, തീർച്ചയായും മലക്കുകളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഉത്തരം ലഭിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് എന്ന കാര്യം അറിയപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മലക്കുകളുടെ പ്രാർത്ഥന നമ്മൾക്ക് അനുകൂലമായി തീരണമെങ്കിൽ തീർച്ചയായും നമ്മളുടെ സമ്പത്തിനെ നാം ശുദ്ധീകരിക്കുക. ഈ വിശുദ്ധമായ ദിനങ്ങളിൽ ആ സൽപ്രവർത്തനം നമ്മിൽ ആരെങ്കിലും ബാക്കിയാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുന്നവരായി നാം മാറുക. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.